രുചിയുള്ള ഭക്ഷണം വിളമ്പിയതുകൊണ്ട് മാത്രമാണ് ഈ ബ്രാൻഡ് വിജയിച്ചതെന്ന് നിങ്ങൾ പലരും ചിന്തിക്കുന്നുണ്ടായിരിക്കും. ഈ ഒരു ബ്രാൻഡിനോട് എനിക്ക് ആ ഒരു അഭിപ്രായമല്ല കേട്ടോ. അതിന്റെ കാരണം വേറൊന്നുമല്ല, വിലക്കൊത്ത രുചിയില്ലെന്ന് പലരും സോഷ്യൽ മീഡിയയിൽ ഈ ഒരു ബ്രാൻഡിനെ പറ്റി അഭിപ്രായം പറയാറുണ്ട്. ഹലോ ഗൈസ്, കാർത്തിക്കാണ്. എന്നാലും എങ്ങനെ ഈ ഒരു ബ്രാൻഡ് വിജയത്തിന്റെ പാതയിലെത്തി, എങ്ങനെ വളർന്നു, അതിന്റെ കാരണം എന്തായിരിക്കും? എനിക്ക് മനസ്സിലായ ചില കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ പറയണമെന്ന് തോന്നി. ഒരു വ്യക്തിക്ക് വളർച്ചയിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം സ്വയമേ ബ്രാൻഡ് ചെയ്യപ്പെടണം. പേഴ്സണൽ ബ്രാൻഡിങ്, അടി മുതൽ മുടി വരെയുള്ള ബ്രാൻഡിങ്, എല്ലായിടത്തും ബ്രാൻഡ് ചെയ്യപ്പെടണം പലയിടങ്ങളിലും. സെൽഫ് ബ്രാൻഡിങ്ങും സെൽഫ് പ്രൊമോട്ടിങ്ങൊക്കെ അല്പത്തരമല്ലേ എന്ന് ചിന്തിച്ച് മാറി നിൽക്കുന്ന ചിലർ മാതൃകയാക്കേണ്ട, ഒരുപക്ഷെ ജീവിതത്തിൽ ഒരുപാട് കൈയടി നേടിയിട്ടുള്ള ചില മനുഷ്യരുണ്ട്. അതിലൊരാളാണ് ഷെഫ് പിള്ളൈ സാർ. അദ്ദേഹം ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച രുചിയുള്ള ആഹാരം ഉണ്ടാക്കുന്ന ആളാണെന്ന് ഒരിടത്തും അവകാശപ്പെട്ട് ഞാൻ കണ്ടിട്ടില്ല. നമ്മുടെ കേരളത്തിന്റെതായിട്ടുള്ള നാടൻ ഭക്ഷണങ്ങളെ ഇന്റർനാഷണൽ ലെവലിലോട്ട് എത്തിക്കുക എന്നുള്ളൊരു വലിയ അച്ചീവ്മെൻറ്റ് ചെയ്തതും ഈ ഒരു ബ്രാൻഡിന്റെ ഗ്രോത്തായിട്ട് എനിക്ക് തോന്നുന്നില്ല. എല്ലായ്പ്പോഴും ഒരേ രുചിയിൽ ഭക്ഷണം വിളമ്പാനായിട്ട് കഴിയത്തില്ല. എന്നാലോ ഒരേപോലെ വിളമ്പിയാലും എല്ലാ ആൾക്കാരെയും നൂറ് ശതമാനം തൃപ്തിപ്പെടുത്താനായിട്ട് കഴിയത്തില്ല. എന്നാൽ എല്ലാവരെയും തൃപ്തിപ്പെടുത്താൻ പറ്റുന്നത് എങ്ങനെയാണ്? അതൊരു നല്ല ആതിഥ്യ മര്യാദയിലൂടെയാണ്. എല്ലാവരെയും ഒരുപോലെ തൃപ്തിപ്പെടുത്താൻ പറ്റുന്നത് സ്നേഹം വിളമ്പുമ്പോഴാണ്. ഷെഫിന്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ സ്നേഹം വാരി വിതറുമ്പോഴാണ്. നമ്മൾ തിരുവനന്തപുരംകാരെയും സ്നേഹം വിളമ്പി തൃപ്തിപ്പെടുത്താനായിട്ട് Restuarnt ഷെഫ് പിള്ളൈ നമ്മുടെ ട്രിവാൻഡ്രം ഈഞ്ചക്കല്ല് ഓപ്പൺ ആയിരിക്കുകയാണ്. ഈ ഒരു ഈവന്റിന്റെ ഭാഗമായിട്ട് എന്നെ കൺസിഡർ ചെയ്തതിൽ ഷെഫ് സുരേഷ് പിള്ള ചേട്ടനോട് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്.